പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യൻ കോഫീസിൽ കിട്ടുന്ന ഒരു മസാല ഉണ്ടല്ലോ, ബീറ്റ്റൂട്ട് ഉരുളക്കിഴങ്ങ്. ഇന്നത്തെ വീഡിയോ അതാണ്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത് വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്ക്വയർ ഷേപ്പിലാണ്. ഇതിപ്പം 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 3 ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാമേ. ബീറ്റ്റൂട്ടൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് നമുക്കിതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി, അവർ കഴിച്ചോളും. ഇനി നമുക്കിത് സ്പൂണ് കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചൊരു 4 വിസിൽ കേൾപ്പിച്ചെടുക്കാമേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് കുക്കറൊന്ന് തുറന്ന് നോക്കുകയാണ്. എല്ലാം നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്മാഷർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂണ് കൊണ്ടോ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കണം. ഒരു തവിയില്ലേ, കുഴിയൻ തവിയുണ്ടല്ലോ, അതുകൊണ്ട് ഉടച്ചാലും മതി. നന്നായിട്ട് വെന്തതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞ് കിട്ടിക്കോളും. ഉരുളക്കിഴങ്ങൊക്കെ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു 0.75 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാമേ. ഏകദേശം ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇതൊക്കെ നന്നായിട്ട് പൊട്ടി മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് മൂത്ത് വന്നപ്പോഴത്തേക്കും നമുക്കിവിടെ സവാളയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പം 3 സവാള എടുത്തിട്ടുണ്ട്. വലിയ സവാള ഉണ്ടല്ലോ, 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 2-3 പച്ചമുളക്, വലിയ എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. മീഡിയം തീയിലിട്ട് വഴറ്റിയാൽ മതി. ഉപ്പ് ചേർത്ത് വഴറ്റുമ്പം പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് സവാള അരിഞ്ഞേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടിക്കോളും, വാടി കിട്ടിക്കോളും. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം, വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നതിന് ശേഷം നമ്മൾ പതുക്കെ ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. പൂരിയുടെ കൂടെ കിട്ടുമ്പം നമുക്ക് നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. അതുപോലെ തന്നെ മസാല ദോശയുടെ ഉള്ളിലുണ്ടല്ലോ, അതിൻ്റെ കൂടെ കഴിക്കാനും നല്ല അടിപൊളിയാണ്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് പിരിയൻ മുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിന് വലിയ എരിവൊന്നുമില്ലാത്തൊരു കറിയാണ് കേട്ടോ. കാരണം നമ്മൾ ഇതിനകത്ത് പിരിയൻ മുളകല്ലേ ചേർത്തേക്കുന്നത്, അതുകൊണ്ടാണ് എരിവുള്ള മുളക് പൊടി ചേർക്കണ്ട. ഇനി നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ, അത് മൊത്തം ഇതിലേക്ക് അങ്ങ് തട്ടി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണേ. സാധാരണ ചില വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ പൂരിയുടെ കൂടെ മഞ്ഞ കളർ ഉരുളക്കിഴങ്ങ് മസാലയില്ലേ തരുന്നത്, അതുപോലെ തന്നെ മസാല ദോശയുടെ ഉള്ളിലും അതേപോലത്തെ മഞ്ഞ കളറിലുള്ളൊരു കിഴങ്ങ് മസാലയാണ്. പക്ഷേ ഇതിനൊരു വെറൈറ്റി ടേസ്റ്റാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും.
അങ്ങനത്തെ കുക്കറിനകത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടിങ്ങനെ ഒന്ന് തിളച്ച് വരണം. നന്നായിട്ടിങ്ങനെ യോജിച്ച് നന്നായിട്ടിങ്ങനെ ബ്ലെൻഡായിട്ട് വരണം. അടച്ച് വെച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വിതറി കൊടുക്കാം. തണുക്കുമ്പോഴത്തേക്കും എന്തായാലും ഇത് കട്ടിയായിട്ട് വരും. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Thanks for watching.